ശബരിമലയിലെ മതസൗഹാർദ്ദാന്തരീക്ഷം തകർക്കാൻ ആസൂത്രിത നീക്കങ്ങളുമായി മതതീവ്രവാദ സംഘടനകൾ. vavarpalliയെ തകർക്കാനായി vapuraswamiയെ പ്രതിഷ്ഠിക്കാൻ നീക്കം. erumeliയിലെ vapuraswami ക്ഷേത്ര നിർമ്മാണം തടഞ്ഞ് ഹൈക്കോടതി ഉത്തരവ്. മതസൗഹാർദ്ദാന്തരീക്ഷം തകർക്കാനുള്ള നീക്കങ്ങളെ പ്രതിരോധിക്കുമെന്ന തീരുമാനവുമായി സംസ്ഥാന സർക്കാർ. ശബരിമലയിൽ നിലനിൽക്കുന്ന മതസൗഹാർദ്ദ അന്തരീക്ഷം മതതീവ്രവാദികളെ വളരെയധികം അസ്വസ്ഥപ്പെടുത്തുന്നുവെന്നതാണ് യാഥാർത്ഥ്യം. ജാതി മത വ്യത്യാസത്തിനപ്പുറത്തായി അയ്യപ്പനും വാവരും തമ്മിൽ നിലനിന്നിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന പരസ്പരം സ്നേഹവും സാഹോദര്യവും മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായാണ് എക്കാലത്തും വാഴ്ത്തപ്പെട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ erumeliയിലെ പേട്ടതുള്ളലും vavarpalliയിലെ ദർശനവുമെല്ലാം അത്യധികം ഭക്ത്യാദരങ്ങളോടെയാണ് യഥാർത്ഥ അയ്യപ്പ ഭക്തർ ഏറ്റെടുത്തിരുന്നതും. എന്നാലിപ്പോൾ ഈ മതസൗഹാർദ്ദാന്തരീക്ഷം തകർക്കണമെന്ന ആഗ്രഹം ഇടുങ്ങിയ മതബോധം പേറുന്ന വളരെ ചുരുക്കം പേർക്കുണ്ടായിരുന്നു എന്നാണ് വ്യക്തമാകുന്നത്. വർഷങ്ങളായി അതിനുവേണ്ടി വിഷലിപ്ത പ്രചരണങ്ങൾ അവർ നടത്തിവരികയുമായിരുന്നു. vavarpalliയിൽ പോകേണ്ടതില്ലെന്നും അവിടെ കാണിക്കയിടാൻ പാടില്ലെന്നും ചില ഹൈന്ദവ സംഘടനാ മേധാവികൾ വാദങ്ങൾ ഉയർത്തിയത് ഈ സാഹചര്യത്തിലായിരുന്നു. അതുപോലെ തന്നെ ഹൈന്ദവ ആരാധനാക്രമങ്ങളോട് സഹകരിക്കാൻ പാടില്ല എന്ന വിധത്തിൽ ചില മുസ്ലിം സാമുദായിക നേതാക്കളും അണികളോട് പ്രതികരിച്ചിരുന്നു. എന്നാൽ പൊതുസമൂഹമാകട്ടെ അത്യന്തം ഹൃദയവിശാലതയോടെ ഈ വിഷയത്തിൽ ഇടപെടുകയും നാടിന് മാതൃകയായ മതസൗഹാർദ്ദ അന്തരീക്ഷത്തെ ജാതിമത വ്യത്യാസമന്യേ നിലനിർത്തി പോരുകയുമായിരുന്നു. അതിനിടയിലാണ് vavar എന്ന മുസ്ലിമുമായല്ല സ്വാമി അയ്യപ്പന് ബന്ധമെന്നും പകരം വാപുരൻ എന്ന കാനന ചൈതന്യവുമായാണ് ബന്ധമെന്ന വാദമുയർത്തി ചില തീവ്ര ഹൈന്ദവ സംഘടനകൾ രംഗത്ത് വന്നത്. വാവരെ വാപുരനാക്കാൻ ഈ വിധത്തിൽ പലവിധ ശ്രമങ്ങൾ അരങ്ങേറിയെങ്കിലും ഹൈന്ദവ ആധ്യാത്മിക ചരിത്രങ്ങളിലോ പുരാണങ്ങളിലോ ഒന്നും വാപുരനെ കുറിച്ച് പരാമർശങ്ങൾ ഒന്നുമില്ലതാനും. ആധ്യാത്മിക മിത്തുകളെ പോലും വളച്ചൊടിച്ച് തങ്ങൾക്ക് അനുകൂലമായി മാറ്റുവാനുള്ള ആസൂത്രിത നീക്കം തന്നെയാണിത്. നിലനിൽക്കുന്ന മതസൗഹാർദ്ദ അന്തരീക്ഷം തകർക്കാനും അന്യമത വിദ്വേഷം പ്രചരിപ്പിക്കാനുള്ള മതതീവ്ര പ്രസ്ഥാനങ്ങളുടെ ആസൂത്രിത നീക്കം തന്നെയാണ് വാവരിന് പകരം വാപുരനെ സ്ഥാപിക്കാനുള്ള നീക്കത്തിലൂടെ ചിലർ ലക്ഷ്യമിടുന്നത്. erumeliയിൽ vapuraswamiയുടെ പേരിൽ സ്വകാര്യ വ്യക്തികൾ ആരംഭിച്ച ക്ഷേത്ര നിർമ്മാണം ഹൈക്കോടതി ഇടപെട്ട് തടഞ്ഞത് ഏറെ പ്രസക്തമാകുന്നത് ഈ സാഹചര്യത്തിലാണ്. കെട്ടിട നിർമ്മാണത്തിന് ആവശ്യമായ രേഖകളൊന്നും നിർമ്മാതാക്കൾ നൽകിയിട്ടില്ലെന്നും പഞ്ചായത്തിന്റെ അനുമതി ലഭിക്കാതെയാണ് കെട്ടിട നിർമ്മാണം ആരംഭിച്ചതെന്നുമാണ് പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. തിരുവനന്തപുരം ഗൗരീശപട്ടം സ്വദേശിയായ പി ജോഷിയുടെ നാൽപ്പത്തിയൊൻപത് സെന്റ് സ്ഥലത്താണ് ക്ഷേത്ര നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. ഇതിനെതിരെ erumeli ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര വിശ്വാസിയായ നോർത്ത് പറവൂർ സ്വദേശി കെ കെ പത്മനാഭനാണ് കോടതിയെ സമീപിച്ചത്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ക്ഷേത്ര നിർമ്മാണമെന്നാണ് ഹർജിയിൽ ആരോപിച്ചിട്ടുള്ളത്.
അതേസമയം വാപുരൻ എന്ന സങ്കല്പം ഉണ്ട് എന്നും എന്നാൽ ഈ ക്ഷേത്ര നിർമ്മാണവുമായി തങ്ങൾക്ക് ബന്ധമില്ലെന്നുമാണ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ വിശദീകരണം. ക്ഷേത്ര നിർമ്മാണവുമായി മുന്നോട്ടു പോകുന്നവർ അത് സംബന്ധിച്ച് ഒരു വിവരവും erumeli ഗ്രാമപഞ്ചായത്തിനെ അറിയിച്ചിട്ടില്ല എന്നതാണ് അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. സ്ഥലമുടമകൾ നിർമ്മാണത്തിനുള്ള ബിൽഡിംഗ് പെർമിറ്റിന് പോലും അപേക്ഷ നൽകിയിട്ടില്ല എന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കോടതിയെ അറിയിച്ചിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് Justice Anil K Narendran, Justice S Muralikrishna എന്നിവർ ഉൾപ്പെട്ട ബെഞ്ച് vapuraswami എന്ന പേരിൽ ക്ഷേത്രം പണിയാനുള്ള നീക്കത്തിന് അനുമതി നിഷേധിച്ചുകൊണ്ട് രംഗത്തു വന്നത്. erumeli യിൽ vapuraswami എന്ന പേരിൽ ക്ഷേത്രം നിർമ്മിക്കാനുള്ള നീക്കങ്ങൾക്ക് പിന്നിൽ കൃത്യമായ അജണ്ടകൾ ഉണ്ടെന്നത് വ്യക്തം. ശബരിമലയുടെ ആധ്യാത്മിക അന്തരീക്ഷത്തിലെ മതസൗഹാർദ്ദം തകർക്കുക തന്നെയാണ് ഇവരുടെ അടിസ്ഥാന ലക്ഷ്യം. ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള സഹവർത്തിത്വം തകർക്കുക വഴി ഇടുങ്ങിയ മതബോധം വളർത്താനും അതുവഴി രാഷ്ട്രീയ നേട്ടങ്ങൾ കൈവരിക്കാനുമായിരുന്നു ചില സാമുദായിക നേതാക്കൾ ലക്ഷ്യമിട്ടിരുന്നത്. ഹൈക്കോടതിയുടെ ഇടപെടലുകളിലൂടെ ആ വിധം നീക്കങ്ങൾക്കാണ് ഇപ്പോൾ താൽക്കാലിക വിരാമമായിരിക്കുന്നത്. ഈ വിധം സാമൂഹ്യ സാഹചര്യങ്ങളെ അത്യധികം ഗൗരവത്തോടെയാണ് സംസ്ഥാന സർക്കാരും വീക്ഷിക്കുന്നത്. erumeli യിലെ vapuraswami ക്ഷേത്രത്തിനെതിരെ സംസ്ഥാന ദേവസ്വം മന്ത്രി വി എൻ വാസവൻ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചത് അതുകൊണ്ടാണ്. മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായ vavarpalliയെ നശിപ്പിക്കാനുള്ള ഏത് നീക്കത്തെയും ശക്തമായി പ്രതിരോധിക്കുക തന്നെ ചെയ്യുമെന്നാണ് അദ്ദേഹവും നയം വ്യക്തമാക്കിയിട്ടുള്ളത്. നിലവിലുള്ള മതസൗഹാർദ്ദ അന്തരീക്ഷം തകർത്ത് അതിൽ നിന്നും നേട്ടം കൊയ്യാനുള്ള പ്രതിലോമ ശക്തികളുടെ നീക്കം തിരിച്ചറിയേണ്ടത് തന്നെയാണ്. ഹൈക്കോടതി ഇപ്പോൾ നടത്തിയിരിക്കുന്ന നിരീക്ഷണങ്ങളെ പൊതുസമൂഹം ആദരപൂർവ്വം ഹൃദയത്തിൽ ചേർത്ത് പിടിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്.